പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ മനഃശാസ്ത്ര ബോധവൽക്കരണ പ്രദർശനം ഇന്നു മുതൽ നടക്കും. ക്രൈസ്റ്റ് കോളേജ് സൈക്കോളജി വിഭാഗമാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ 3 ദിവസങ്ങളായാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്.
പുളിയന്മല ക്രൈസ്റ്റ് കോളേജിലെ സൈക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സംസ്ഥാനതല മനഃശാസ്ത്ര ബോധവൽക്കരണ പ്രദർശനം ആരംഭിച്ചു. മനസ്സിനെയും മനഃശാസ്ത്ര പഠനങ്ങളെയും ആധാരമാക്കി മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഘടനയും പ്രവർത്തന രീതികളും പൊതുജനങ്ങൾക്ക് ലളിതവും ആകർഷകവുമായ രീതിയിൽ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചാണ് ഈ പ്രദർശനം.
സൈക്കോളജി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 2026 ജനുവരി 20, 21, 22 തീയതികളിൽ ആഴ്സ് മെന്റിസ് എന്ന പേരിൽ ഒരു ദേശീയ മനഃശാസ്ത്ര ബോധവൽക്കരണ പ്രദർശനം സംഘടിപ്പിക്കപ്പെടുന്നു. മനസ്സിനെയും മനഃശാസ്ത്രത്തെയും കേന്ദ്ര ബിന്ദുവാക്കി ഒരുക്കുന്ന ഈ പ്രദർശനം മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഘടന, പ്രവർത്തന രീതികൾ, വികാരങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവുകൾ പൊതുജനങ്ങൾക്ക് ലളിതവും ആകർഷകവുമായ രീതിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
General psychology, neuro psychology, forensic psychology, abnormal psychology എന്നിങ്ങനെ വിവിധങ്ങളായ സ്റ്റാളുകൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ Ouija board, parapsychology, pseudo psychology സ്റ്റാളുകൾ ഈ പ്രദർശനത്തിന്റെ പ്രത്യേകതയാണ്. കുട്ടികൾക്കും സാധാരണക്കാർക്കും പ്രദർശനത്തിന് എത്താം. പ്രദർശനം സൗജന്യമാണ്. വാർത്താ സമ്മേളനത്തിൽ Christ College principal Doctor M B George Kutty, psychology department head Mary Thomas, വിദ്യാർത്ഥി പ്രതിനിധികളായ ഷിസോ തോമസ്, അർച്ചന ബാലൻ, ബാലാമണി വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.